നമ്മൾ കാണുന്ന ചില കാര്യങ്ങളുണ്ട്, ഒറ്റ നോട്ടത്തിൽ വളരെ ചെറുതാണെന്ന് തോന്നും, ഒരു വിത്തുപോലെ. പക്ഷെ അതിനുള്ളിൽ ഒരു വലിയ കാടിന്റെ തന്നെ സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ടാകും, അല്ലേ? അതുപോലെയാണ് ചില ആത്മീയ സാധനകളും. കാഴ്ചയിൽ വളരെ ലളിതമായിരിക്കും, പക്ഷെ അതിരില്ലാത്ത വളർച്ചയുടെ ഒരു പ്രപഞ്ചം തന്നെയായിരിക്കും അതിനുള്ളിൽ. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു മഹാശക്തിയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഈ ഒരു ആശയം വ്യക്തമാക്കാൻ ഓം സ്വാമിയുടെ ഒരു കഥയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഒരു സന്യാസി ഭിക്ഷ ചോദിച്ചൊരു വീട്ടിലെത്തിയപ്പോ ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ലായിരുന്നു. അപ്പൊ സന്യാസി ചോദിച്ചു, ഒരു പിടി മണ്ണ് തരാമോ എന്ന്. അവൾക്ക് സന്തോഷമായി, അവളത് കൊടുത്തു. ഇത് കണ്ട ശിഷ്യൻ ചോദിച്ചു, ഗുരു, എന്തിനാണ് ആ മണ്ണ് വാങ്ങിയത്? ഗുരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇന്നവൾ കൊടുക്കാൻ പഠിച്ചു. ഈ ഒരു കുഞ്ഞു കഥയിലുണ്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ ആത്മാവ്. ഏറ്റവും വലിയ ആത്മീയ യാത്രകൾ പോലും തുടങ്ങുന്നത് ഇങ്ങനെയൊരു ലളിതമായ ചുവടുവെപ്പിൽ നിന്നാണ്. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പറഞ്ഞ പോലെയുള്ള ആത്മീയ സാധനങ്ങളുടെ അടിസ്ഥാന ശിലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗായത്രി മന്ത്രം. വെറുമൊരു മന്ത്രമല്ല, സനാതനധർമ്മത്തിന്റെ തന്നെ ഒരു ആണിക്കല്ലായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു മന്ത്രത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്?
അതിന്റെ ഉത്തരം കിടക്കുന്നത് മന്ത്രം എന്ന വാക്കിന്റെ അർത്ഥത്തിൽ തന്നെയാണ്. മന്ത്രങ്ങൾ എന്ന് പറയുന്നത് വെറും വാക്കുകളല്ല. അല്ല, അതങ്ങനെയല്ല. അവ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരുപക്ഷെ പല ജന്മങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ശക്തിയെ, ആ കഴിവിനെയൊക്കെ പുറത്തുകൊണ്ടുവരാൻ കഴിവുള്ള ശബ്ദതരംഗങ്ങളാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു പൂട്ടിനു പറ്റിയ താക്കോല് കിട്ടിയാൽ അത് തുറക്കാൻ പറ്റില്ലേ, അതുപോലെ.
ഒന്നാലോചിച്ചു നോക്കൂ. സനാതനധർമ്മത്തിന്റെ നാല് പ്രധാന നെടും തൂണുകളായി കണക്കാക്കുന്നവയാണ് ഗൗ, ഗീത, ഗംഗ, പിന്നെ ഗായത്രി. അപ്പോ അതിലൊന്നായി ഗായത്രി മന്ത്രം വരുമ്പോ അതിന്റെ സാംസ്കാരിക പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, അല്ലേ? ഇതൊരു വെറും പ്രാർത്ഥനയല്ല, ഒരു സംസ്കാരത്തിന്റെ, ഒരു ജീവിത രീതിയുടെ തന്നെ അടിത്തറയാണ്. ഇതാണ് ആ മന്ത്രം. ഋഗ്വേദത്തില് ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഗായത്രി മന്ത്രത്തിന്റെ കാതലായ ഭാഗം. തത് സവിതുർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഇതിന്റെ ഏറ്റവും ലളിതമായ അർത്ഥമെന്താണെന്ന് വെച്ചാൽ, ആ ദിവ്യമായ പ്രകാശത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു, ആ പ്രകാശം ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ എന്നാണ്. ചുരുക്കത്തിൽ അറിവിന്റെ വെളിച്ചത്തിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന.
അപ്പോ ഈ മന്ത്രത്തിന് ഇത്രയും ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ അതെത്രത്തോളമുണ്ട്? അത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഇതിഹാസതുല്യമായ കഥയുണ്ട്. ഈ മന്ത്രം ആദ്യമായി ലോകത്തിന് മുന്നിലെത്തിച്ച ഋഷിയുടെ കഥ. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു പരിവർത്തനത്തിന്റെ കഥ.
കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കൗശികൻ എന്നൊരു രാജാവുണ്ടായിരുന്നു, വലിയ അഹങ്കാരി. അദ്ദേഹത്തിന് വസിഷ്ഠൻ എന്നൊരു ഋഷിയുടെ കയ്യിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരു പശുവിനെ വേണമായിരുന്നു.
ഇവിടെയാണ് ശരിക്കും രണ്ട് തരം ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഒരു വശത്ത് സൈന്യവും അധികാരവുമുള്ളൊരു ചക്രവർത്തി, മറുവശത്തോ തപസ്സുശക്തിയല്ലാതെ മറ്റൊന്നും കയ്യിലില്ലാത്ത ശാന്തനായൊരു ഋഷി. എന്താ സംഭവിച്ചത്? വസിഷ്ഠന്റെ ആത്മീയ ശക്തിക്ക് മുന്നിൽ കൗശികന്റെ സൈന്യബലം ഒന്നുമല്ലാതായി. വസിഷ്ഠന്റെ ബ്രഹ്മദണ്ഡിനു മുന്നിൽ രാജാവിന്റെ സർവ്വസൈന്യവും തോറ്റപ്പോൾ കൗശികന് വല്ലാത്തൊരു അപമാനം തോന്നി. ആ നിമിഷമാണ് അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായത്: യഥാർത്ഥ ശക്തി ആയുധങ്ങളിലല്ല, തപസ്സിലാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രതികാരമായിരുന്നു. ഇതൊന്ന് നോക്കൂ, കൗശികൻ വെറുതെയിരുന്നില്ല. പുറമേയുള്ള ശക്തി നേടാനായി അദ്ദേഹം നടത്തിയ തപസ് ചില്ലറയല്ല. ആയിരം വർഷം ശിവനെ തപസ് ചെയ്ത് ദിവ്യായുധങ്ങൾ നേടി. എന്നിട്ടെന്തായി? വസിഷ്ഠന്റെ മുന്നിൽ വീണ്ടും തോറ്റു. പിന്നെയും ആയിരം വർഷം ബ്രഹ്മാവിനെ തപസ് ചെയ്തു ഏറ്റവും ശക്തമായ ആയുധം വാങ്ങി. എന്നിട്ടും വസിഷ്ഠന്റെ ആന്തരിക ശക്തിക്കു മുന്നിൽ അതൊന്നും വിലപ്പോയില്ല. ആയിരക്കണക്കിന് വർഷങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ പാഴാക്കിയത്. തുടർച്ചയായ ഈ പരാജയങ്ങൾക്കൊടുവിലാണ് കൗശികന് ആ വലിയ തിരിച്ചറിവുണ്ടായത്. വസിഷ്ഠൻ പറഞ്ഞ ആ വാചകം അദ്ദേഹത്തിന്റെ ഉള്ളിൽ തറച്ചു. നിങ്ങളെ നിർവചിക്കുന്നത് നിങ്ങൾക്കുള്ളതോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതോ അല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ ആരാണെന്നതാണ്. യഥാർത്ഥ ശക്തി പുറമേ നിന്ന് നേടേണ്ട ഒന്നല്ല, ഉള്ളിൽ നിന്ന് കണ്ടെത്തേണ്ടതാണ്. അതൊരു സമ്പാദ്യമല്ല, അതൊരു പരിവർത്തനമാണ്. ആ തിരിച്ചറിവ് വന്ന നിമിഷം കൗശികൻ എന്ന രാജാവ് മരിച്ചു. അദ്ദേഹം ആയുധങ്ങൾക്ക് വേണ്ടിയുള്ള തപസ് നിർത്തി പകരം ആത്മജ്ഞാനത്തിനായി, യഥാർത്ഥ ശക്തിക്കായി സാധന തുടങ്ങി. അങ്ങനെയാണ് രാജ്യങ്ങളെ കീഴടക്കാൻ പുറപ്പെട്ട കൗശിക രാജാവ് ലോകത്തിന്റെ മുഴുവൻ സുഹൃത്തായി മാറിയത്. വിശ്വാമിത്രൻ എന്ന ബ്രഹ്മർഷിയായി അദ്ദേഹം മാറി. അപ്പോ കഥയുടെ ആവേശം നമ്മൾ കണ്ടു. ഇനി നമുക്ക് എന്തിന് ഈ മന്ത്രം ജപിക്കണം എന്നതിൽ നിന്ന് എങ്ങനെ ഇത് പരിശീലിക്കാം എന്നതിലേക്ക് വരാം. ഇതിന്റെ പ്രായോഗികമായ വശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നാല് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത് വാചികം, അതായത് നമ്മൾ ഉറക്കെ വ്യക്തമായി ജപിക്കുന്നത്. രണ്ടാമത്തേത് ഉപാംശു, അതായത് ചുണ്ടുകൾ ചലിപ്പിച്ച് മന്ത്രിക്കുന്നതുപോലെ. മൂന്നാമത്തേത് മാനസികം, മനസ്സിൽ മാത്രം മന്ത്രം ഓർക്കുന്നത്. അവസാനത്തേത് നാലാമത്തേത് അജപ. ഇതാണ് ഏറ്റവും ഉയർന്ന തലം. നിങ്ങൾ അറിയാതെ തന്നെ മന്ത്രം നിങ്ങളുടെ ഉള്ളിൽ സ്വയം ജപിക്കുന്നൊരവസ്ഥ. പുറമേയുള്ള ശബ്ദത്തിൽ നിന്ന് തുടങ്ങി ഉള്ളിലെ നിശബ്ദതയിലേക്കെത്തുന്ന ഒരു യാത്രയാണിത്. നിങ്ങൾ മന്ത്രം ജപിക്കുകയല്ല, മന്ത്രം നിങ്ങളായി മാറുന്ന അവസ്ഥ. പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ ഉപമ നമ്മൾ എപ്പോഴും ഓർക്കണം. ഒരു കൂട്ടിലിട്ട തത്ത സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും അതിന് സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാവില്ല, അല്ലേ? അതുപോലെയാണ് അർത്ഥമറിയാതെയും ശ്രദ്ധയില്ലാതെയും വെറുതെ യാന്ത്രികമായി മന്ത്രമുരുവിടുന്നത്. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. പൂർണ്ണമായ ശ്രദ്ധയോടെയും മനസ്സറിഞ്ഞും വേണം ഓരോ തവണയും ജപിക്കാൻ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ്. ഗായത്രി സാധനയിലൂടെ നമുക്ക് കിട്ടുന്ന ഊർജം വളരെ വലുതാണ്. പക്ഷെ ഓർക്കുക, വലിയ ശക്തിയോടൊപ്പം വലിയൊരു ഉത്തരവാദിത്വവും വരുന്നുണ്ട്. ഇവിടെയാണ് പലർക്കും കാലിടറാൻ സാധ്യത.
നമ്മുടെ സാധനങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും രണ്ട് തരം ഉദ്ദേശങ്ങളുണ്ടാകാം. ഒന്ന്, നിത്യകർമ്മം. അത് നമ്മൾ ദിവസവും വ്യായാമം ചെയ്യുന്നത് പോലെയാണ്, മനസ്സിനെ ശുദ്ധീകരിക്കാനും ഫ്രഷായി വയ്ക്കാനും. രണ്ടാമത്തേത് നൈമിത്തിക കർമ്മം. ഇതൊരു പ്രത്യേക ലക്ഷ്യം വെച്ച് ഒരു നിശ്ചിത കാലത്തേക്ക് ചെയ്യുന്നതാണ്, ഒരു സ്പിരിച്വൽ ബാങ്കിൽ ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുന്നത് പോലെ. ഭാവിയിലെ ആവശ്യത്തിനായി ഊർജം സംഭരിക്കുക. ഈ ഊർജ സംഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഈയടുത്ത് നടന്നൊരു സംഭവം ഓർമ്മ വരുന്നു. കാനഡയിലുണ്ടായിരുന്ന ഒരു സാധകന്റെ കഥയാണിത്. വർഷങ്ങളോളം കഠിനമായി ഗായത്രി സാധന ചെയ്ത് അദ്ദേഹത്തിന് ചില സിദ്ധികൾ കിട്ടി. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനുള്ള കഴിവ്. അദ്ദേഹം നല്ല ഉദ്ദേശത്തോടെയാണത് ചെയ്തത്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരാൾക്കൊരു കാറ് അല്ലെങ്കിൽ ഒരു ജോലി, ഇതൊക്കെ സാധിച്ചു കൊടുക്കുന്നത് ശരിക്കും അവരെ സഹായിക്കലാണോ? അതോ അതവർക്ക് ഒരു താൽക്കാലിക സന്തോഷം കൊടുക്കൽ മാത്രമാണോ? യഥാർത്ഥത്തിൽ അതവരെ സഹായിക്കുകയായിരുന്നോ?
ഈ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ശക്തമായൊരു ഉപമയിലൂടെയാണ് ഗ്രന്ഥകർത്താവ് പറയുന്നത്. ഈ രീതിയിൽ ഒരു മന്ത്രം ഉപയോഗിക്കുന്നത് പാരമ്പര്യമായി കിട്ടിയ വലിയൊരു സ്വർണശേഖരം കൊണ്ട് ഒരു ടോയ്ലറ്റ് ബ്രഷ് ഉണ്ടാക്കുന്നത് പോലെയാണ്. എന്തൊരുപമയാണല്ലേ! തലമുറകൾ കൈമാറി വന്ന ഏറ്റവും വിലയേറിയ നിധി കൊണ്ട് ഏറ്റവും നിസ്സാരമായൊരു കാര്യം ചെയ്യുന്നത് പോലെയാണ് ആത്മീയ ഊർജത്തെ ഭൗതിക നേട്ടങ്ങൾക്കായി പാഴാക്കുന്നത്.
അപ്പോ ആ സാധകന് എന്ത് സംഭവിച്ചു? ആ ശക്തിയുടെ ദുരുപയോഗം അദ്ദേഹത്തെ വലിയൊരു പതനത്തിലേക്കാണ് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ മുഖത്തെ പ്രഭയെല്ലാം പോയി, ഊർജം മുഴുവൻ വറ്റി. ചാബി നീര് കുടിച്ചു കളഞ്ഞൊരു മാമ്പഴം പോലെയായി അദ്ദേഹം. വിവേകമില്ലാതെ ശക്തി ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഏറ്റവും വലിയൊരു മുന്നറിയിപ്പാണിത്.
അപ്പൊ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഈ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലാണ്. ഗ്രന്ഥകർത്താവ് നമ്മളോട് ചോദിക്കുന്നതും ഇതുതന്നെ. ഈ മന്ത്രത്തെ നമുക്ക് ആവശ്യമുള്ളത് നേടാനുള്ള ഒരു ഉപകരണമായി കാണണോ, അതോ നമ്മളെ തന്നെ മാറ്റാനും നമ്മൾ ആരാണെന്ന് മെച്ചപ്പെടുത്താനുമുള്ള ഒരു മാർഗമായി കാണണോ? പുറമേയുള്ള ലോകത്തെ മാറ്റാനാണോ അതോ ഉള്ളിലുള്ള ലോകത്തെ മാറ്റാനാണോ ഇത് ഉപയോഗിക്കേണ്ടത്? എന്താണ് ആ വ്യത്യാസം? ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.